എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മൾ എന്ത് ചോദിച്ചാലും നൽകുന്ന സുദർശന മന്ത്രത്തെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ഓരോ മന്ത്രങ്ങൾക്കും അസാമാന്യ ശക്തിയുണ്ടെന്നാണ് വിശ്വാസം. ആ മന്ത്രങ്ങൾ ഭക്തിയോടും വിശ്വാസത്തോടു കൂടിയും ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മാറി മറിയുന്നതാണ്. നിത്യവും സുദർശന മന്ത്രം ജപിച്ചാൽ മഹാവിഷ്ണുവിനെയും സുദർശന ചക്രത്തെയും പ്രീതിപ്പെടുത്താനാകുമെന്നും ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. അതിനാൽ എല്ലാ ദിവസവും സുദർശന മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. വൈഷ്ണവ സമ്പ്രദായത്തിൽ ഏറ്റവും ശക്തിയേറിയ ഒന്നാണ് സുദർശന മന്ത്രം. സംരക്ഷിക്കാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല സുദർശന മന്ത്രത്തിന്. ഏതൊരു വ്യക്തിക്കും വളരെ നിഷ്പ്രയാസം ജപിക്കാവുന്ന ഒരു മന്ത്രം കൂടിയാണ് സുദർശന മന്ത്രം. എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന മന്ത്രമാണ് സുദർശന മന്ത്രം. ഈ ഒരു മന്ത്രജപത്തിലൂടെ എല്ലാ ആഗ്രഹവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, ശത്രുക്കളിൽ നിന്നുള്ള മോചനം തുടങ്ങിയവയെല്ലാം തന്നെ ഈ ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. സുദർശന മന്ത്രം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. മഹാവിഷ്ണുവിൻ്റെ ശക്തിയേറിയ ആയുധങ്ങളിൽ ഒന്നാണ് സുദർശനം. അതിനാൽ തന്നെ സുദർശന മന്ത്രത്തിനും അത്രയേറെ ശക്തിയാണുള്ളത്. എന്താണ് സുദർശനം? സുദർശനം എന്നീ രണ്ട് പദങ്ങൾ കൊണ്ടാണ് സുദർശനം എന്ന വാക്കുണ്ടായത്. ഈ വാക്ക് തന്നെ മംഗളകരമായ ദർശനമെന്നാണ്. ഇതൊരു ചക്രം മാത്രമല്ല, യാതൊരു മൂടുപടവുമില്ലാതെ പാത വ്യക്തമായി കാണാൻ ഒരാളെ അനുവദിക്കുന്ന ഒരു ദിവ്യ ഉപകരണം കൂടിയാണ്. ചക്രം ഭക്തരുടെ മോക്ഷത്തിലേക്കുള്ള പാത വൃത്തിയാക്കുന്നു. അതായത് അതായത് നമുക്ക് മോക്ഷത്തിലേക്കുള്ള പാതയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്ത് വൃത്തിയാക്കി ആ പാത സുഗമമാക്കുന്നു. അതുപോലെ തന്നെ സുദർശന മന്ത്രം ചൊല്ലുന്ന വിഷ്ണു ഭക്തരെ സംരക്ഷിക്കുമ്പോൾ ചക്രത്തിൻ്റെ ബ്ലേഡുകൾ, അതായത് ചക്രത്തിൻ്റെ അഗ്രഭാഗങ്ങൾ, ദുഷ്ടതയെല്ലാം തന്നെ, അതായത് പൈശാചിക ശക്തികളെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുന്നു. അതുപോലെ തന്നെ ചക്രത്തിൻ്റെ പ്രതലം അഗ്നിയെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം അത് ഭ്രമണം ചെയ്യുമ്പോൾ അത് വലിയ താപമാണ് സൃഷ്ടിക്കുന്നത്. ചക്രത്തിലെ വൃത്താകൃതിയിലുള്ള മോതിരം അഗ്നിയുടെ അടയാളമാണ്. അത് സൂര്യനെയാണ് സൂചിപ്പിക്കുന്നത്.
സുദർശന ചക്രം മഹാവിഷ്ണുവിൻ്റെ ദിവ്യായുധം എന്നതിലുപരി പൂജായോഗ്യമായ ആയുധം കൂടിയാണ്. സുദർശന മന്ത്രം ജപിക്കുന്നവര് തങ്ങളുടെ പ്രാർത്ഥനകൾ മഹാവിഷ്ണുവിനും ചക്രത്തിനും സമർപ്പിക്കുന്നു. അതിനാൽ ചക്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ആ വ്യക്തിക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ദിശയിലുള്ള ശത്രുക്കളെ തിരിച്ചറിയാനും ചക്രത്തിന് കഴിയുന്നതിനാൽ അത് ധർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, സുദർശന മന്ത്രം ജപിച്ചാൽ ശത്രുഭയം ഇല്ലാതാകും. ശത്രുക്കളുടെ മേല് വിജയമുണ്ടാകാനായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. മന്ത്രജപം തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസം മഹാവിഷ്ണുവിൻ്റെ ദിവസമായ വ്യാഴാഴ്ചയാണ്. രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ജപിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് ഉരുവാണ് ജപിക്കേണ്ടത്. ഇനി എല്ലാ ദിവസവും നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വ്യാഴാഴ്ചകളിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. എപ്പോൾ ജപിച്ചാലും ജപിക്കുന്നതിന് മുമ്പായിട്ട് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വേണം ജപിക്കുവാനായിട്ട്. മഹാവിഷ്ണുവിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിലവിളക്ക് തെളിയിച്ച് തുളസിമാല ചാർത്തിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി മന്ത്രം ഏതാണെന്ന് പങ്കുവെക്കാം. ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് മന്ത്രത്തിൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന മന്ത്രം ഏതാണോ ആ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ് നിത്യവും. അതല്ല എങ്കിൽ വ്യാഴാഴ്ചകളിൽ മാത്രമായിട്ടും ജപിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്കിപ്പോൾ രണ്ട് മന്ത്രവും ജപിക്കാൻ സാധിക്കുമെങ്കിൽ രണ്ട് മന്ത്രവും ജപിക്കാവുന്നതാണ്, യാതൊരു കുഴപ്പവുമില്ല. വ്യാഴാഴ്ചകളിൽ മാത്രമായി നിങ്ങൾക്ക് ഈ ഒരു മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് നിത്യവും ജപിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ജപിക്കുന്നതും നല്ലതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.